കേരളത്തിൻ്റെ കാർഷികോത്സവമാണ് വിഷു. സമാധാനത്തിൻ്റെയും ഉത്സവമെന്ന് വിഷു അറിയപ്പെടുന്നു. മലയാള മാസമായ മേടത്തിലാണ് വിഷു ആഘോഷിക്കുന്നത്. ഓണം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മലയാളികൾ ആഘോഷിക്കുന്ന ഒന്നാണ് വിഷു. മലയാളികൾ പുതുവസ്ത്രമണിഞ്ഞും വിഷുക്കണി ഒരുക്കിയും കൈനീട്ടം കൊടുത്തും സദ്യ കഴിച്ചും വിഷു ആഘോഷിക്കുന്നു. വിഷുക്കണിയിൽ പ്രാധാന്യം കണിക്കൊന്ന പൂവിനാണ്. അതുപോലെ തന്നെ പ്രാധാന്യമുള്ള ഒന്നാണ് കൃഷ്ണൻ്റെ വിഗ്രഹം. അതുപോലെ തന്നെ പഴങ്ങൾ, കസവുമുണ്ട്, പച്ചക്കറികൾ, ധാന്യങ്ങൾ, ഓടക്കുഴൽ, വാൽക്കണ്ണാടി, മയിൽപ്പീലി എന്നീ തുടങ്ങിയ സാധനങ്ങളും നമ്മൾ കണിയൊരുക്കാനായി വെക്കാറുണ്ട്. കേരളത്തിൻ്റെ ചില അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിലും വിഷു ആഘോഷിക്കാറുണ്ട്. ഓണം വിരിപ്പ് കൃഷിയുമായി ബന്ധപ്പെട്ടതാണ്. എന്നാൽ വിഷു ആകട്ടെ വേനൽ പച്ചക്കറി വിളകളുമായി ബന്ധപ്പെട്ടത്. വിഷു എന്ന പേര് വന്നത് എങ്ങനെയെന്നാൽ, വിഷുവം എന്നാൽ തുല്യമായത് എന്നാണ് അർത്ഥം. അതായത് രാത്രിയും പകലും തുല്യമായ ദിവസം. ഈ വിഷു ദിവസം എന്ന് പറഞ്ഞാൽ രാത്രിക്കും പകലിനും ഒരേ ദൈർഘ്യമായിരിക്കും. അതുകൊണ്ടാണ് ഇത് ഈ ദിവസത്തെ നമ്മൾ വിഷു എന്നറിയപ്പെടുന്നത്. വിഷുവിൻ്റെ കുറേ ഐതിഹ്യങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് കേൾക്കാം. നരകാസുരൻ ശ്രീകൃഷ്ണനാൽ വധിക്കപ്പെട്ട ദിവസമാണ് വിഷു എന്ന് ഒരു ഐതിഹ്യമുണ്ട്. അതുപോലെ രാവണൻ്റെ മേൽ രാമൻ വിജയിച്ച ദിവസമാണെന്നും ഒരു ഐതിഹ്യം. തൻ്റെ കൊട്ടാരത്തിനു മേൽ വെയിൽ പതിക്കുന്നത് രാവണനെ ക്രോധാകുലനാക്കുന്നു. അങ്ങനെ സൂര്യന് നേരെ ഉദിക്കാൻ രാവണൻ സമ്മതിക്കാതെ ആകുന്നു. രാവണവധം കഴിഞ്ഞപ്പോൾ സൂര്യൻ നേരെ ഉദിച്ചതാണ് വിഷുദിനം എന്നും അറിയപ്പെടുന്നുണ്ട്. ഐതിഹ്യ കഥകൾ ഏറെയുണ്ടെങ്കിലും നാം എല്ലാവരും ഒരുപാട് കേട്ടിട്ടുള്ളൊരു കഥ ഇതായിരിക്കും. കണ്ണനെ തൻ്റെ കളിക്കൂട്ടുകാരനായി കണ്ടൊരു കുട്ടിയുണ്ടായിരുന്നു. അവന് ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാലരൂപം കാണണമെന്നായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. അവൻ അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. കുട്ടിയുടെ പ്രാർത്ഥനയിൽ മനം നിറഞ്ഞ ശ്രീകൃഷ്ണൻ ഉണ്ണിക്കണ്ണൻ്റെ രൂപത്തിൽ കുട്ടിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. കുട്ടിയോട് വാത്സല്യവും സ്നേഹവും തോന്നിയ കൃഷ്ണൻ തൻ്റെ അരയിലെ അരഞ്ഞാണം കുട്ടിക്ക് സമ്മാനമായി കൊടുത്തു. പക്ഷേ ആ കുട്ടി അരഞ്ഞാണം കാട്ടിയ ശേഷം ഭഗവാൻ തനിക്ക് തന്നതാണെന്ന് ഏവരോടും പറഞ്ഞു. എന്നാൽ ആരും തന്നെ ആ കുട്ടിയെ വിശ്വസിക്കാൻ തയ്യാറായില്ല. ശേഷം ഭഗവാന്റെ വിഗ്രഹത്തിലെ അരപ്പട്ട അഥവാ അരഞ്ഞാണം കാണാതായപ്പോൾ ഈ കുട്ടിയെ എല്ലാവരും കള്ളനാക്കി ചിത്രീകരിച്ചു. എന്നാൽ ഈ കുട്ടിയുടെ അമ്മയ്ക്ക് തൻ്റെ മകനെ കള്ളൻ എന്ന് വിശേഷിപ്പിച്ചത് തീരെ ഇഷ്ടമായില്ല. അതിൽ മനം നൊന്ത അമ്മ ആ അരഞ്ഞാണം വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. ഈ വലിച്ചെറിയുന്നത് പോയി വീഴുന്നത് കൊന്നമരത്തിലാണ്. കൊന്നമരം പൊടുന്നനെ തന്നെ സ്വർണ്ണ നിറമുള്ള മഞ്ഞപ്പൂക്കളാൽ വിരിഞ്ഞു നിന്നു. അങ്ങനെ കൃഷ്ണൻ്റെ അരഞ്ഞാണം വീണ് കൊന്നമരത്തിൽ നിറയെ സ്വർണ്ണ നിറമുള്ള പൂക്കൾ വിരിഞ്ഞു. ആ ദിവസമാണ് വിഷുവായിട്ട് ആചരിക്കുന്നതെന്നും ഒരു ഐതിഹ്യമുണ്ട്.
വിഷു ആഘോഷത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് വിഷു കൈനീട്ടം. വീട്ടിലെ മുതിർന്ന ഗൃഹസ്ഥനോ ഗൃഹസ്ഥയോ ചെറിയ കുട്ടികൾക്കും മറ്റുള്ളവർക്കും പണം കൈനീട്ടമായി നൽകുന്നതാണ് ഈ ഒരു ചടങ്ങ്. വിഷുവിൻ്റെ തലേന്നാൾ സംക്രാന്തിയാണ്. അന്നേ ദിവസം വീടും പരിസരവും ശുദ്ധി വരുത്തി പുതുവർഷത്തെ വരവേൽക്കും. പുതുവർഷം എന്ന് പറയുന്നത് മലയാള മാസത്തിലെ മേടമാസത്തിനെയാണ്. അതുപോലെ പുതുവർഷത്തെ പടക്കം, കമ്പിത്തിരി ഇവയൊക്കെ കത്തിച്ചാണ് നമ്മൾ വരവേൽക്കുന്നത്.
വിഷുവിന് അല്ലെങ്കിൽ മേടമാസത്തിൽ നമ്മുടെ കേരളത്തിൽ ദേശാടനത്തിനായി എത്തുന്നൊരു പക്ഷിയുണ്ട്. അതിനെ നമ്മൾ വിഷുപക്ഷി എന്നാണ് പറയുന്നത്. അങ്ങനെ പേര് വരാൻ കാരണം എന്തെന്ന് വെച്ചാൽ മേടമാസത്തിലാണ് നമ്മുടെ കേരളത്തിൽ ഈ പക്ഷി പൊതുവെ എത്താറുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട് ഈ വിഷുപക്ഷിയെ. അതിനെ പുള്ളിക്കുയിൽ എന്നാണ് നമ്മൾ പറയാറ്. ശരിക്കും സാധാ കുയിലിനെ പോലെ കറുത്ത നിറമല്ല അതിന്, ഒരു ബ്രൗൺ കളറും അതിൽ വെള്ള കളറുമായിട്ടാണ് നമുക്കതിനെ കാണാൻ പറ്റുന്നത്. കുക്കൂബേഡെന്നും ഇതറിയപ്പെടും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിഷുവിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഏവർക്കും നല്ലൊരു വിഷു ആശംസിക്കുന്നു. Happy Vishu. Thanks for watching.